ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പൊറോട്ടയാണ് കേട്ടോ. ഒരു മുട്ട വെച്ചുള്ള ഒരു നാസ്തയാണ്, ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് മല്ലിയില, പച്ചമുളക്, ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കുന്നത് പോലെ ഇതുപോലെ ചെറിയൊരു കട്ടോരിക്കകത്ത് എടുക്കാം, ഒരു ചെറിയ പാത്രത്തിലെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും കുട്ടികൾക്ക് ടിഫിനകത്തൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമുക്ക് ഈ മുട്ട ഇതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഡയറ്റൊക്കെ നോക്കുന്നവർക്കും നമുക്ക് യൂസ് ചെയ്യാം. എണ്ണ അവോയ്ഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ ആട്ട എടുത്തിട്ട് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. പൊറോട്ടയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ, എന്നാൽ ചപ്പാത്തി പോലെ നല്ലതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കണം. എന്നിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം അതിനകത്ത് കുറച്ച് മാവ് ആട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് ഒരു സൈഡ് ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ ഒരു സൈഡ് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ പുറത്ത് ആട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കത് അടയ്ക്കാം. എന്നിട്ട് പിന്നെയും ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് പിന്നെ അത് പരട്ടിയെടുക്കാം കേട്ടോ. സൈഡൊന്നും കട്ടിയാവാതെ മൊത്തത്തിൽ നല്ലതുപോലെ പരത്തിയെടുക്കണം, അല്ലെങ്കിൽ അത് ലെയറായിട്ട് വരില്ല. അതുകൊണ്ടാണ് സൈഡെല്ലാം കട്ടി കുറച്ച് പരത്തിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ ഒരു പാനിലേക്ക് ഇടാം. ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് വെന്തിടും വരുമ്പം തിരിച്ചിടാം കേട്ടോ. പക്ഷെ പിന്നെ നമുക്ക് തിരിച്ചിട്ടിട്ടുണ്ട് ഞാൻ. ഒരു സൈഡ് നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ലെയറായിട്ട് വരും കേട്ടോ. അങ്ങനെ ലെയറായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ എണ്ണയും ഗോതമ്പ് പൊടിയൊക്കെ അതിന് പുറത്തിട്ട് കൊടുത്ത് നമ്മൾ ഇത് പരത്തിയെടുത്തത്. എന്നിട്ട് നമുക്ക് ആ തുറന്നിരിക്കുന്ന അതിനകത്തോട്ട് നമ്മൾ മിക്സാക്കി വെച്ച മുട്ടയില്ലേ, അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പൊറോട്ടയ്ക്ക് ഒരു മുട്ട എന്ന കണക്കാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് വേണമെങ്കിൽ രണ്ടെടുക്കാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. എങ്ങനെ ആയാലും ഒരെണ്ണം കഴിക്കുമ്പോഴത്തേനും നിറയും, കാരണം അത്രയ്ക്ക് ഹെവി ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം മുകളിലായിട്ട്. ചെറിയ തീയിൽ വെച്ച് മുട്ട വേവിക്കണം കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ അകത്ത് മുട്ട വേവില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ലെയറായിട്ട് വരും നമ്മുടെ പൊറോട്ട. എന്നിട്ട് രണ്ട് സൈഡും നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് പതുക്കെ അമക്കി അമക്കി കൊടുക്കുക കേട്ടോ, വേവാൻ വേണ്ടി. നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്.
ഇങ്ങനെ അമക്കി അമക്കി കൊടുക്കണം കേട്ടോ, അതിനകത്ത് വേവാൻ വേണ്ടി. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാൻ പറയണത്. നല്ല ക്രിസ്പി ആയിട്ട് വരും, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സൊക്കെ കൊടുത്തു വിടാൻ നല്ല റെസിപ്പിയാണ് കേട്ടോ. അതേ അകമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.